കർത്താവിൻ്റെ പരിശുദ്ധ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ അനുഗ്രഹീതരായ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് പുറത്തു കൊണ്ടുവന്ന ദൈവത്തെ അനുസരിക്കാൻ മനസ്സ് വെച്ചപ്പോൾ ദൈവം ലേവ്യ പുസ്തകത്തിൽ പറഞ്ഞ ഒരു വാക്യം, ഞാൻ നിങ്ങളെ ഒരു നാളും വെറുക്കുകയില്ല, എൻ്റെ ഉള്ളം കൊണ്ട് ഞാൻ നിങ്ങളെ വെറുക്കുകയില്ല, എൻ്റെ നിവാസം ഞാൻ നിങ്ങളുടെ ഇടയിൽ നിന്ന് ആക്കും എന്നാണ് സ്വർഗത്തിലെ ദൈവം പറഞ്ഞത്. എന്നാൽ സങ്കീർത്തനം എഴുപത്തിയെട്ടിൻ്റെ അൻപത്തി ഒൻപതാം വാക്യം ഇങ്ങനെ പറയുന്നു, ദൈവം കേട്ട് ക്രുദ്ധിച്ചു, ഇസ്രായേലിനെ ഏറ്റവും വെറുത്തു. ഇസ്രായേലിനെ ഒരു നാളും വെറുക്കത്തില്ല എന്ന് പറഞ്ഞ ദൈവം വാക്ക് മാറ്റി. സ്വർഗത്തിലെ ദൈവം വാക്കുമാറ്റും. ഒരിക്കൽ പറഞ്ഞത് തിരുത്തി പറയും. എപ്പോഴാണ് പറയുന്നത്? ദൈവത്തിൻ്റെ ഹിതപ്രകാരമല്ലാത്ത നിലവാരത്തിൽ ഒരു വ്യക്തി കടന്നു പോകുമ്പോൾ ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ അവൻ മാറ്റിക്കളയും. പ്രിയരെ, ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ കാതുകളിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ് ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് കൈമാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഒന്നാം തീയതി ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ മാറ്റി പറയാൻ അവനാരുടെയും ആലോചന വേണ്ട. ഒരിക്കൽ വെറുക്കത്തില്ലെന്ന് പറഞ്ഞ ദൈവം പിന്നീട് പറയുന്നത് എനിക്ക് ഇസ്രായേലിനെ വെറുപ്പാണെന്നാണ്. സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ എന്നെയും എൻ്റെ കുടുംബത്തെ നോക്കി ദൈവം ഇങ്ങനെ പറയാൻ ഇടയാകരുത്. ലോകക്കാരെതിർത്താലും സമൂഹം എതിർത്താലും സഭ എതിർത്താലും എൻ്റെ ദൈവം എന്നെ നോക്കി ഞാൻ നിന്നെ വെറുക്കുന്നു എന്ന് പറയാൻ ഇടവരരുത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ അനുസരിക്കുന്നവരെ ദൈവത്തിന് ഇഷ്ടമാണ്. ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് അവൻ്റെ കൂടെ നിൽക്കുന്നവരെ ദൈവത്തിന് ഒത്തിരി ഇഷ്ടമാണ്. ദൈവം നമ്മെ വെറുക്കരുത്. എത്രയോ പേരെയോ എത്രയോ പേരെ ദൈവം വെറുത്തു. എത്രയോ പേരിൽ നിന്ന് ദൈവം അധിവാസം എടുത്ത് കളഞ്ഞു. ക്രിസ്തു നമ്മളിൽ വസിക്കണം. പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സഭയുടെ പേരല്ല, നമ്മുടെ വീട്ടുപേര് മാറിയതല്ല, പാട്ടുപുസ്തകം മേടിച്ചു പത്ത് പാട്ട് പാടി പഠിച്ചതല്ല, മൂന്ന് വർഷം സെമിനാരിയിൽ പഠിച്ചതുമല്ല, ഒത്തുവാക്യം വെച്ച് പത്ത് കാര്യം പറയുന്നതല്ല. സ്വർഗത്തിലെ മഹാദൈവം നിങ്ങളിൽ വസിക്കാൻ നമ്മെ തെരഞ്ഞെടുത്തതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മെ വാസസ്ഥലമാക്കി ദൈവം മാറ്റിയതാണ് പ്രിയരെ. അതുകൊണ്ട് ഒരു നാളും നമ്മുടെ ദൈവം നമ്മെ നോക്കി വാക്യം വാക്കു മാറ്റി പറയാൻ ഇടവരരുത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാറോ വീടോ ദൈവം നമുക്ക് തന്ന ഈ ലോകത്തെ താൽക്കാലിക ഭൗതിക നന്മകളൊക്കെ ഉണ്ട്. അതിനപ്പുറമായി ദൈവം എന്നെ വെറുക്കരുത്. ഇസ്രായേലിനെ ഒരു നാളും വെറുക്കത്തില്ലെന്ന് പറഞ്ഞ ദൈവം എനിക്ക് ഇസ്രായേലിനെ ഏറ്റവും വെറുക്കുന്നു എന്ന് ദൈവം പറഞ്ഞു. ദൈവം പറഞ്ഞതെല്ലാം മാറ്റി പറയാൻ അവൻ അധികാരമുണ്ട്. ഈ പ്രഭാതത്തിൽ സന്ദേശം കേൾക്കുമ്പോൾ ദൈവമേ അങ്ങെന്നെ വെറുക്കരുത്. ദൈവഹിതമില്ലാത്ത വഴികളിൽ നാം യാത്ര ചെയ്യുന്നെങ്കിൽ ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവഹിതത്തിനൊത്തവണ്ണം യാത്ര ചെയ്യാൻ നിങ്ങൾ സമർപ്പിക്കുക. ഈ ദിനം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവമേ എന്നെ വെറുക്കരുത്, എൻ്റെ കുടുംബത്തെ വെറുക്കരുത്, അവിടുത്തെ ഹിതപ്രകാരം യാത്ര ചെയ്യാൻ ഒരു സമർപ്പണത്തോടെ നിങ്ങളായിരിക്കുന്നെങ്കിൽ, ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നെങ്കിൽ ഈ ദിനം അനുഗ്രഹപൂർണ്ണമായി തീരട്ടെ. God bless you.